ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ബ്രഹ്മർഷി വര്യന്റെ നിർദ്ദേശമനുസരിച്ച് അതുവരെ പഠിച്ച ദിവ്യാസ്ത്രങ്ങളെല്ലാം അനുജൻ ലക്ഷ്മണന് കാകുത്സ്ഥനായ ശ്രീരാമചന്ദ്രൻ ഉപദേശിച്ച് ഉപസംഹരിക്കുവാനുള്ളവയും ലക്ഷ്മണകുമാരൻ അത്യാഹ്ലാദത്തോടെ മനസ്സിലാക്കി. ഇങ്ങനെ അസ്ത്രവിദ്യയിൽ പാരംഗതരായ കുമാരന്മാർ ഗുരുവരനൊന്നിച്ച് യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് മധുരോദ്ധാരമായി ശ്രീരാമൻ ചോദിച്ചു: അതുല്യ തപോധനം ആർജിച്ച ഭഗവാനെ, കാർമേഘമാലയെ സ്പർശിക്കുന്ന പർവ്വത സമീപത്തിൽ അതികൗതുകം ഉണ്ടാക്കുന്നൊരു മാമരത്തോപ്പ് കാണുന്നതെന്താണ്? ദർശനീയങ്ങളായ മൃഗഗണങ്ങൾ ആണുള്ളത്. ചെവിക്ക് ഇമ്പമേകുന്ന ശബ്ദങ്ങൾ ഉയർത്തുന്ന പക്ഷികൾ. ഭയം കൊണ്ട് രോമാഞ്ചമുണ്ടാക്കുന്ന കൊടുങ്കാട്ടിൽ നിന്ന് നാം പോന്നു കഴിഞ്ഞു. പരിപാവനമായൊരു ആശ്രമം ആണിതെന്ന് ഇവിടെ എത്തിയപ്പോൾ ഉണ്ടായ സുഖത്തിൽ നിന്ന് അറിഞ്ഞു. ബ്രഹ്മഹത്യാനിരതരായ പാപികൾ, ദുർനടത്തമുള്ള രാക്ഷസന്മാർ അവിടുത്തെ യജ്ഞവിഘ്നത്തിനായി എവിടെയാണ് എത്തുന്നത്? അവിടുന്ന് ദീക്ഷ പൂണ്ട് യാഗം ചെയ്യുന്നത് എവിടെയാണ്? എവിടെ വെച്ചാണ് യജ്ഞനാശകരായ അരക്കന്മാരെ എതിരിടേണ്ടതും നിഗ്രഹിക്കേണ്ടതും? ഇതെല്ലാം കേൾക്കുവാൻ അത്യാഗ്രഹം ഉണ്ട്. ഏതൊരാൾക്കും കണക്കാക്കുവാൻ കഴിയാത്ത ശ്രീരാമചന്ദ്രന്റെ ചോദ്യങ്ങൾ കേട്ട കൗശികൻ ഏറ്റവും സന്തുഷ്ടനായി. ആ മഹാതേജസ്വി ഉത്തരമോദി: ഉണ്ണി രാമ, സകല ചരാചരങ്ങളുടെയും ആത്മാവായി പ്രകാശിക്കുന്നവനും സർവ്വലോകങ്ങളെയും ഭരിക്കുന്നവനും ഏതൊരു ജീവിക്കും അദൃശ്യനും മായ കൊണ്ട് എല്ലാറ്റിനെയും മോഹിപ്പിക്കുന്നവനും ദേവവര്യനും സർവലോകനാഥനുമായ മഹാപ്രഭു വിഷ്ണു നൂറുനൂറ് യുഗങ്ങളും ആയിരമായിരം വർഷങ്ങളും മഹത്തായ യോഗത്തോടെ താപസനായി വസിച്ചത് ഇവിടെയാണ്. മഹാത്മാവായ വാമനൻ തപസ്സുകൊണ്ട് സിദ്ധി സമ്പാദിച്ച പൂർവാശ്രമ സ്ഥലമാണിത്. അതുകൊണ്ടുതന്നെ സിദ്ധാശ്രമമെന്ന ഖ്യാതി സിദ്ധിക്കുകയും ചെയ്തു. വിരോചനപുത്രനായ മഹാബലി ആ കാലത്താണ് ദേവേന്ദ്രനെയും മരുദ്ഗണങ്ങളെയും ജയിച്ച് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്. മൂന്ന് ലോകങ്ങളിലും യശസ്സ് ആർജിച്ചിരുന്ന മഹാബലി ഒരു മഹായജ്ഞം ആരംഭിച്ചു. അഗ്നി തുടങ്ങിയ ദേവന്മാർ ഈ ആശ്രമത്തിൽ വന്നു. ഇവിടെയാണല്ലോ വൈകുണ്ഠനാഥൻ വസിക്കുന്നത്. അവർ മഹാവിഷ്ണുവിനോട് സാദരം പറഞ്ഞു: മഹാപ്രഭോ, വിരോചനപുത്രനായ ബലി ഉത്തമമായൊരു യജ്ഞം സമാരംഭിച്ചിരിക്കുന്നു. അത് അവസാനിക്കുന്നതിന് മുമ്പായി നമ്മുടെ കാര്യം നിറവേറ്റണം. എവിടെ നിന്ന് വരുന്നവർക്കും എന്തുതന്നെയും ദാനം ചെയ്യാൻ ബലി തയ്യാറാണ്.
അർത്ഥിയെ യഥാർഹം ബഹുമാനിച്ച് ചോദിച്ചതെന്തും നൽകും. മഹാദേവ, അമരന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് മായയാൽ വാമനരൂപം ധരിച്ച് ബലിയുടെ അടുത്തു ചെല്ലണേ. എന്നാൽ എല്ലാം മംഗളകരമായി തീരും. അന്നു തന്നെ മറ്റൊരു പ്രധാന സംഭവവും നടന്നു. പാവകതുല്യനായ ഭഗവാൻ കശ്യപൻ അതിഥിദേവിയൊന്നിച്ച് 1000 ദിവ്യ സംവത്സരം മഹാവിഷ്ണുവിനെ തപസ്സു ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. ദേവവര്യന്മാർ ലോകേശ്വര സമീപത്തു വന്ന അതേ ദിവസമാണ് കശ്യപ പ്രജാപതിക്ക് ഭഗവാൻ ദർശനം അരുളിയത്. വ്രതം അവസാനിപ്പിച്ച കശ്യപ പ്രജാപതി പത്നിയൊന്നിച്ച് വരദനായ മധുസൂദനനെ സ്തുതിച്ചുകൊണ്ട് സന്തുഷ്ടനാക്കി. തപോമയനും തപോരാശിയും തപോമൂർത്തിയും തപസ്സു തന്നെ ആത്മാവായിട്ടുള്ളവനും പുരുഷോത്തമനുമായ അവിടുത്തെ അല്പവും വ്യതിചലിക്കാതെ ഉഗ്ര തപസ്സുകൊണ്ടാണ് കാണുവാൻ കഴിഞ്ഞത്. മഹാപ്രഭോ, അവിടുത്തെ തിരുമേനിയിൽ സകല ലോകങ്ങളെയും ഞാനിപ്പോൾ കാണുന്നു. ആദിയും അവസാനവും ഇല്ലാത്ത അവിടുത്തെ പറ്റി ഏതൊരുവനും നിർദ്ദേശിച്ചു തരുവാനും സാധ്യമല്ല. വിശ്വവ്യാപിയായ അവിടുത്തെ അടിയൻ ശരണം പ്രാപിക്കുന്നു. സർവവിധ കൽമഷങ്ങളും അകന്ന് പരിഭാവനനായി നിൽക്കുന്ന കശ്യപ ദമ്പതികളിൽ സന്തുഷ്ടനായ മഹാവിഷ്ണു ചോദിച്ചു, എന്തു വരമാണ് വേണ്ടത്? വരത്തിന് യഥാർത്ഥത്തിൽ അർഹനായ അങ്ങ് ആഗ്രഹിച്ചത് ചോദിക്കൂ. ദേവദേവന്റെ അരുളപ്പാടുകേട്ട് മാരീചനെന്നുകൂടി ഖ്യാതിയുള്ള കശ്യപൻ പറഞ്ഞു, അതിഥിയുടെയും അമരന്മാരുടെയും അപേക്ഷകനായ എന്റെയും അഴൽ അഴിക്കുവാൻ വരദനായ അവിടുന്ന് പ്രസാദിക്കണേ. എന്റെ ആത്മജനായി അതിഥിയിൽ അവിടുന്ന് ജനിക്കണം. അസുരസംഹാരിയായ ദേവ, ഇന്ദ്രാനുജനായി അവിടുന്ന് അവതരിക്കണേ. ദുഃഖത്തിൽപ്പെട്ട് ഉഴലുന്ന ദേവന്മാരെ അവിടുന്ന് കാത്തുരക്ഷിക്കണേ. ഈ സ്ഥലം അവിടുത്തെ കാരുണ്യം കൊണ്ട് കർമ്മസിദ്ധിയുള്ള സിദ്ധാശ്രമവുമാകണം. ദേവായ ദേവ, ഇതിന് തിരുവുള്ളം ഉണ്ടാകണേ. മഞ്ഞ പട്ടാടയുടുത്ത ആ സർവജ്ഞൻ ദേവദേവനായ ജനാർദ്ദനൻ അങ്ങനെ തന്നെ എന്ന് അനുഗ്രഹിച്ചു. മഹാതേജസ്സുകളുടെ സ്വരൂപമാർന്ന മഹാവിഷ്ണു അതിഥിദേവിയുടെ പുത്രനായി അവതരിച്ചു. ശിഖ പിരിച്ചിട്ട് ഓലക്കുടയെടുത്ത് ഭിക്ഷുരൂപത്തിൽ കമണ്ഡലുവുമേന്തി വാമനാകാരത്തിൽ വിരോചനസുതന്റെ യജ്ഞശാലയിലേക്ക് ഭഗവാൻ എഴുന്നള്ളി ഇങ്ങനെ അരുളി ചെയ്തു. മഹാത്മാവായ മഹാബലി, സ്വസ്തി ഭവിക്കട്ടെ. മഹാരാജാവേ, അങ്ങയുടെ യജ്ഞം ഏറ്റവും നന്നായിട്ടുണ്ട്. അപൂർവ ശ്രേഷ്ഠത ആർജിച്ച യാഗാനുഷ്ഠാനം കേട്ട് യാചകനായിട്ടാണ് നാം വന്നിട്ടുള്ളത്. വാമനന്റെ വാക്കുകൾ മഹാബലിയെ അത്യധികം സന്തുഷ്ടനാക്കി. ത്രിലോകാധിപനായ അസുരേശ്വരൻ സവിനം പറഞ്ഞു, എന്റെ ജന്മം ഇന്ന് സഫലമായി. എന്റെ രാജ്യം ഏറ്റവും സുകൃതമുള്ളതായി. ഞാൻ ചെയ്യുന്ന യജ്ഞം തികച്ചും ഫലപൂർണമായി. ഇന്നാണ് എന്റെ ഹൃദയം കൃതാർത്ഥമായത്. എന്റെ സർവസമ്പത്തുകളും അങ്ങേക്കുള്ളതാണ്. സ്വർണ്ണനാണ്യങ്ങളോ അമോഘങ്ങളായ രത്നസമൂഹങ്ങളോ അമേയങ്ങളായ ആഭരണങ്ങളോ അത്യധികം ധാന്യ സഞ്ചയങ്ങളോ ഗ്രാമങ്ങളോ നഗരങ്ങളോ രാഷ്ട്രം മുഴുവൻ തന്നെയോ വാഹനങ്ങളോ ആന, കുതിര, തേര്, കാലാൾ തുടങ്ങിയ സൈന്യങ്ങളോ അഥവാ മറ്റേതെങ്കിലുമോ എന്താണ് ആഗ്രഹിക്കുന്നത്? മഹാബാഹുവായ അങ്ങ് ഏതൊന്നാണോ ഇഷ്ടപ്പെടുന്നത് അത് തരാൻ ഞാൻ ഒരുക്കമാണ്. മടിയോ സംശയമോ തോന്നരുത്, ചോദിച്ചുകൊള്ളൂ. അഹങ്കാരത്തോടുകൂടിയ വാക്കുകൾ കേട്ട പുരുഷോത്തമൻ പൂപ്പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് യജമാനനായ മഹാബലിയോട്, മഹാരാജാവേ, അങ്ങ് പറഞ്ഞവ കൊണ്ട് എനിക്കെന്താണ് കാര്യം? യാതൊന്നുമില്ല. യജരാജ, എന്റെ കാലുകൾ കൊണ്ട് അളന്നെടുക്കാവുന്ന 3 അടി സ്ഥലമേ എനിക്ക് വേണ്ടൂ. വിഭുവായ അങ്ങ് അത്രമാത്രം തന്ന് എന്നെ തൃപ്തനാക്കിയാൽ മതി. വാമനന്റെ വാക്കുകൾ മഹാബലിക്ക് മന്ദഹാസം ഉളവാക്കി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.